ഹായ്, ഇന്ന് ജയിൽ നോമിനേഷൻ. ജയിലിലേക്ക് പോകുന്നത് രണ്ടുപേർ, അനീഷ്, അനുമോൾ. ഇവർ രണ്ടുപേരെയുമാണ് മറ്റുള്ളവർ ജയിലിലേക്ക് പറഞ്ഞു വിടുന്നത്. ഇവിടെ തുടർച്ചയായി അനീഷ് ജയിലിലേക്ക് പോകുന്നു. പല പ്രേക്ഷകരും പല കമന്റുമായി വരുന്നുണ്ട്. അവർ പറയുന്നു അവിടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും മണ്ടന്മാരാണ്, അനുമോളെയും അനീഷിനെയുമാണ് ജയിലിലേക്ക് വിടുന്നത്, ഈ പൊട്ടന്മാർക്ക് അറിയുന്നില്ലല്ലോ ലാലേട്ടന്റെ ഇടതും വലതും ഇവർ രണ്ടുപേരും ആയിരിക്കും എന്ന്. അതായത് അവസാന ടോപ്പ് 2 അത് അനീഷും അനുമോളും ആയിരിക്കുമെന്നാണ് കുറച്ച് ആൾക്കാർ പറയുന്നത്. അവിടെയുള്ള മണ്ടന്മാർക്ക് അറിയില്ലല്ലോ ഇവരാണ് ടോപ്പ്, അപ്പോൾ അവരെ ഈ മണ്ടന്മാർ ചുമ്മാ ജയിലിലേക്ക് വിടുകയാണ് എന്ന തരത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അവിടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം മണ്ടന്മാരെ, ഈ പറയുന്ന അനീഷിന്റെയും അനുമോളുടെയും തെറ്റുകൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ശരിയായിട്ടുള്ള മണ്ടന്മാർ. തീർച്ചയായും അങ്ങനെ തന്നെ പറയണം. ഇവിടെ അനുമോളും അനീഷും തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ജയിലിലേക്ക് പറഞ്ഞു വിടുന്നത്. ഇന്ന് അക്ബർ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ടുപേരെയും, അതായത് അനീഷിനെയും അനുമോളെയും എടുത്തിട്ട് കുടയുന്നുണ്ട്. തീർച്ചയായും അക്ബർ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണ്. അക്ബറിനോട് നമ്മൾക്ക് പല കാര്യത്തിലും വിയോജിപ്പുണ്ട്, പക്ഷേ ഈ കാര്യത്തിൽ അക്ബർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. അനുമോളെ പിച്ച് ചിന്തിയാണ് അക്ബർ സംസാരിച്ചത്. അതുപോലെ അനീഷിനെയും. ഈ രണ്ടുപേരും തെറ്റുകൾ ഉൾക്കൊള്ളാൻ തയ്യാറല്ലാത്ത ആൾക്കാരാണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. തീർച്ചയായും സത്യമായിട്ടുള്ള കാര്യമാണ്. രണ്ടുപേരും തെറ്റ് അംഗീകരിക്കാൻ മടിയുള്ള ആൾക്കാരാണ്. ഇവിടെ അനീഷിനോട് കൃത്യമായി ഈ പറയുന്ന അക്ബർ പറയുന്നുണ്ട്, നിന്റെ പല്ലടിച്ച് ഞാൻ താഴെയിടും എന്ന്. ഇത് തമാശയായി പറഞ്ഞതല്ല, വളരെ സീരിയസ് ആയി പറഞ്ഞതാണ്. പല്ലടിച്ച് താഴെയിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള കാരണം അനീഷ് കടിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അനീഷിന്റെ കടി പല ആൾക്കാരും വീഡിയോ ആക്കിയിട്ടില്ല. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പല ആൾക്കാരും അത് കണ്ടിട്ടില്ല. സാധാരണ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ കാണും, പക്ഷെ ആ വീഡിയോ ആരും കണ്ടിട്ടില്ല. അതായത് ഒരു 1200 പേരോ മറ്റോ കണ്ടിട്ടുള്ളൂ ആ വീഡിയോ. പല ആൾക്കാരും അനീഷ് കടിച്ച കാര്യം പറയാൻ മടിക്കുകയാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ ഇമേജ് നഷ്ടമാവുമോ, അനീഷ് താഴെ പോകുമോ എന്നുള്ള പേടിയാണ്. അനീഷ് ചെയ്ത തെറ്റ് എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല? പറയില്ല. അക്ബർ കൃത്യമായി പറയുന്നുണ്ട്, ഷാനവാസിനെ ഇയാൾ മുൻപ് കടിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് ടാസ്കിനിടയിൽ വെച്ച് ഷാനവാസിന്റെ കയ്യിൽ കടിച്ചു മുറിച്ചത്. അതിനുശേഷം TT എല്ലാം എടുത്ത് ഷാനവാസ് കയ്യിൽ കെട്ടി നടന്നതാണ്. അക്ബർ കൃത്യമായി പറയുന്നു, ഷാനവാസിക്ക ആയതുകൊണ്ട് അത് പ്രശ്നമാക്കിയില്ല, ഷാനവാസിക്കയുടെ സുഹൃത്തായതുകൊണ്ട് പ്രശ്നമാക്കിയില്ല എന്ന് അക്ബർ കൃത്യമായി പറയുന്നുണ്ട്. അദ്ദേഹം ക്ഷമിച്ചതുപോലെ ഞാൻ ക്ഷമിക്കില്ല. ഞാൻ എന്തുകൊണ്ട് പുള്ളിയുടെ തലയ്ക്കടിച്ചു? എൻ്റെ കയ്യിൽ പുള്ളി കടിച്ചു. അതായത് ആ പാവാ ടാസ്കിനിടയിൽ അനീഷ് അക്ബറിന്റെ കയ്യിൽ കടിച്ചു, അതുകൊണ്ടാണ് ഞാൻ അവന്റെ തലക്കിട്ട് അടിച്ചത്. ഇനിയെങ്ങാനും അനീഷ് ഈ വക വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ അവന്റെ പല്ല് ഞാൻ അടിച്ച് താഴെയിടും, അടിച്ച് അണ്ണാക്കിൽ കൊടുക്കും എന്ന് കൃത്യമായിട്ട് അക്ബർ പറയുന്നുണ്ട്. തീർച്ചയായും അനീഷിനോട് മിണ്ടാൻ പറ്റില്ല. പക്ഷെ അനീഷ് പറയുന്നു ഞാൻ കടിച്ചില്ല, വീഡിയോ പ്രൂഫ് കാണിക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായും നമ്മൾ കണ്ട കാര്യമാണ്. കൃത്യമായിട്ടുള്ള വീഡിയോ ഉണ്ട്, അനീഷ് കടിച്ചതിന്റെ കൃത്യമായിട്ടുള്ള വീഡിയോ ഉണ്ട്. അവിടെ അനീഷ് മനഃപൂർവ്വമായി തന്നെ കടിച്ചതാണ്. അത് ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. അത് ആരും പ്രശ്നമാക്കില്ല. ഇനി അത് ബിഗ് ബോസ് പ്രശ്നമാക്കി കഴിഞ്ഞാൽ പ്രേക്ഷകരെല്ലാം കൂടി ബിഗ് ബോസിന്റെ നെഞ്ചത്തോട്ട് കയറും, ഞങ്ങളുടെ രായാവിനെ കുറ്റം പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ അനീഷ് വൃത്തികേട് കാണിച്ചിട്ടുണ്ട്. അത് കൃത്യമായി അക്ബർ ചൂണ്ടിക്കാണിക്കുന്നു. ഇനി കാണിച്ചാൽ നിന്റെ പല്ല് ഞാൻ അടിച്ച് താഴെയിടും എന്നാണ് അക്ബർ പറഞ്ഞിരിക്കുന്നത്. അനീഷ് പറയുന്നു വീഡിയോ കാണിക്കട്ടെ, വീഡിയോ കാണിക്കട്ടെ എന്ന്. പൊട്ടനാണോ ഇവൻ? കടിച്ചിട്ട് കടിച്ചിട്ടില്ല എന്ന് പറയാൻ? ഇവൻ മനഃപൂർവ്വമായി ചെയ്യുന്ന കാര്യമാണ്. ഷാനവാസിന്റെ കൈ കടിച്ചു മുറിച്ചു.
ഇപ്പോൾ അക്ബറിന്റെ കൈ കടിച്ചിരിക്കുന്നു. ഇപ്പം പട്ടിയാണോ ഇവൻ? എന്നിട്ട് ന്യായം പറയാൻ നിൽക്കുന്നു. തീർച്ചയായും അനീഷ് എന്ന് ജയിലിൽ പോകേണ്ട വ്യക്തി തന്നെയാണ്, ഒരു സംശയവുമില്ല. ഇവനെ പോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന അന്തങ്ങളെ പറഞ്ഞാൽ മതി, പറഞ്ഞിട്ട് കാര്യമില്ല. വിവരമില്ലാത്തവരോട് എന്ത് പറയാൻ? ശരിക്കും അന്ന് ഷാനവാസ് അത് പ്രശ്നമാക്കി മാറ്റണമായിരുന്നു, അനീഷിനെ എടുത്ത് പുറത്ത് കളയണമായിരുന്നു, അതാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇവിടെ അക്ബർ കൃത്യമായി പറയുന്നു, ഇനി എങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ നിന്റെ പല്ല് ഞാൻ അടിച്ച് താഴെയിടും എന്ന്. തീർച്ചയായും നല്ലൊരു കാര്യം, അത് അങ്ങനെ തന്നെ വേണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.